ഹായ് ഓൾ. അപ്പോൾ അമ്പലത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പായിട്ടുള്ള എൻ്റെ ചെറിയൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണിത്. മിനി ആൻറ്റി ആലനും ഇവിടെ റൂമിൽ എന്നെ വെയിറ്റ് ചെയ്തിരിപ്പുണ്ട്. ബാക്കിയുള്ളവരോട് നമ്മൾ പോകാൻ പറഞ്ഞു. പോയി ദോശയൊക്കെ ഓർഡർ ചെയ്തിട്ടിരിക്കുമ്പോഴത്തേക്ക് ഞങ്ങളങ്ങെത്തുമ്പോൾ സമയമാവുമല്ലോ. നമ്മൾ ഈ 17 പേരുള്ളതുകൊണ്ട് നെയ് റോസ്റ്റും മസാല ദോശയൊക്കെ ഓർഡർ ചെയ്ത് വരാനായിട്ട് ഇത്തിരി താമസം പിടിക്കും. മാതാവിൻ്റെ കുരിശടിയിലെ പെരുന്നാളിനെടുത്ത ദേ ഈ സാരി തന്നെയാണ് ഞാൻ അമ്പലത്തിലേക്ക് കൊടുക്കാനായിട്ട് എടുത്തുകൊണ്ട് വന്നത്. ഇതാകുമ്പോഴത്തേക്ക് ബൾക്കി അല്ലാത്തതുകൊണ്ട് ബാഗിൽ പാക്ക് ചെയ്യുമ്പോൾ അങ്ങ് ചെറുതായിട്ടിരിക്കുമല്ലോ. മാലയും കമ്മലും ഒക്കെ സെയിം ആണ് കേട്ടോ. ഈ സകല സാധനങ്ങളും ഞാൻ ഓരോ കോസ്റ്റ്യൂം വൈസ് പ്ലാൻ ചെയ്ത് ഒരു കുഞ്ഞു ബോക്സിലാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ കയറണമെങ്കിൽ ആണുങ്ങൾ ഷർട്ട് ഇടാൻ പാടില്ല. ഷർട്ട് റിമൂവ് ചെയ്ത് ഒരു ഷോൾഡറിലായിട്ട് വേണമെങ്കിൽ ഇടാം. പിന്നെ ജീൻസൊന്നും ഇട്ടിട്ട് അവിടെ കയറ്റത്തുമില്ല, ഷോർട്സും സമ്മതിക്കില്ല. നോർമലായിട്ടുള്ള പാൻസൊക്കെ ഇട്ടിട്ട് പോവാം. ടെമ്പിളിലേക്ക് പോകാനുള്ളത് കൊണ്ട് തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വെജാണ് നമ്മൾ എടുക്കുന്നത്. നോൺ വെജ് കഴിച്ചിട്ട് പോണത് ശരിയല്ലല്ലോ. ഭഗവതി അമ്മൻ കോവിലിന് തൊട്ടടുത്തായിട്ടുള്ള റെസ്റ്റോറൻറ്റിൽ നിന്നാണ് നമ്മളിപ്പോൾ ഈ ഭക്ഷണം കഴിക്കുന്നത്. ഇന്നലെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, "Why are you people going to temple?" എന്നും ചോദിച്ചിട്ട്. We went there as visitors. ആ ഒരു കല്ലിൽ തീർത്ത അമ്പലമാണത്. അതിനകത്ത് നമുക്ക് ക്യാമറ അലൗഡ് അല്ല. അതുകൊണ്ട് എനിക്കതൊന്നും അധികം കാണിക്കാനും പറ്റത്തില്ല. അതിനകത്ത് കയറി അതൊക്കെ കാണണമെങ്കിൽ തന്നെ it is you know we all are free to explore and learn from every culture and faith. അവരുടെ ആ ഒരു പ്ലേസ് ഓഫ് വർഷിപ്പിനെയും അവിടുത്തെ റൂൾസിനെയും റെസ്പെക്റ്റ് ചെയ്യുന്നത് കൊണ്ട് it doesn't make anyone less devoted to their own beliefs. നമ്മളെ കുറച്ചുകൂടെ അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ള ഹ്യൂമൻ ബീങ്സ് ആക്കത്തതേ ഉള്ളൂ അത്. അവിടെ ഷർട്ട് പാടില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇവരെ കൊണ്ട് ഷർട്ട് അഴിപ്പിച്ചിട്ടാണ് കയറിയത്. അമ്പലത്തിലിരിക്കുന്ന ഭഗവതി അമ്മൻ്റെ മൂക്കിൽ മൂക്കുത്തി പോലെ തോന്നുന്നൊരു വിളക്കുണ്ട്. അതിൻ്റെ പ്രകാശം ഭയങ്കരമാണ്. അതൊന്നും നമുക്ക് വീഡിയോയിലെടുത്ത് കാണിക്കാൻ പറ്റില്ല. അത് കറക്റ്റ് കടൽ നോക്കിയാണ് ഇരിക്കുന്നത്. അപ്പോൾ മുൻപ് ഇത് പോർട്ടാണെന്ന് കരുതി, മൂക്കുത്തിയുടെ പ്രകാശം കൊണ്ടിട്ട് ഇത് പോർട്ടാണെന്നും കരുതി കപ്പൽ ഇങ്ങോട്ട് അടുപ്പിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ തുടങ്ങിയതിൽ പിന്നെ ആ മുന്നിലത്തെ വാതിൽ അടച്ചേക്കുവാണ്. അകത്തുള്ള ആ കല്ലിലെ കൊത്തുപണികളും ആ നെയ്യുടെ മണവും എന്തോ നല്ലൊരു അന്തരീക്ഷമാണ്. നമുക്ക് ഈ ചില ചേർച്ചസിൽ കയറുമ്പോൾ ഈ കലപില സൗണ്ടൊന്നും ഇല്ലാതെ പ്രാവുകളുടെ സൗണ്ടും അത് മാത്രമായിട്ടൊരു സമാധാനമൊക്കെ കിട്ടത്തില്ലേ, അതുപോലെ നമുക്ക് ഈ ഒരു പ്ലേസിലും കിട്ടും. ജാതിയുടെയും മതത്തിൻ്റെയൊക്കെ പേരിൽ മനുഷ്യരോട് കാണിക്കുന്ന വേർതിരിവ് തന്നെ ഇപ്പം നമുക്ക് പലർക്കും വെളിവ് വെച്ച് തുടങ്ങിയ പിന്നെ അതങ്ങനെ പാടില്ല എന്ന് തോന്നി തുടങ്ങിയിട്ടുണ്ടല്ലോ. എല്ലാ മനുഷ്യരും ഒരുപോലെയാണ് എങ്കിൽ എല്ലാ ദൈവങ്ങളും ഒരുപോലെയാണ്. പള്ളിയിൽ പോകാൻ ഇഷ്ടമുള്ളവരൊക്കെ പള്ളിയിൽ പോട്ടെ, അമ്പലത്തിൽ പോകാൻ ഇഷ്ടമുള്ളവരൊക്കെ അമ്പലത്തിലും പോട്ടെ. അങ്ങനെ നമ്മുടെ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞേക്കുവാണ്. വൈകുന്നേരം 3:30-ക്കാണ് വിവേകാനന്ദ റോക്കിലേക്കുള്ള സ്ലോട്ട് ബുക്ക് ചെയ്തിരിക്കുന്നത്. അത് ഞാൻ ലോങ് വീഡിയോ ആയിട്ടാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഓഡിയോയും കൂടെ ആഡ് ചെയ്തിട്ട് ഞാനത് നാളെ പോസ്റ്റ് ചെയ്യാം ആസ് എ ലോങ് വീഡിയോ. തിരിച്ചെത്തിയപ്പോൾ എനിക്ക് തന്നെ കണ്ണാടിയിൽ നോക്കിയിട്ട് എന്തൊക്കെയോ പ്രത്യേകതകൾ ഈ കുറിയുടെയൊക്കെ ആയിരിക്കും. പതുക്കെ മായ്ച്ചു കളയാം.